ഹലോ മച്ചന്മാരെ, എൻ്റെ പേര് ദീപു എന്നാണ്. എനിക്കൊരു ചാനലുണ്ട്. ആ ചാനലിൻ്റെ പേര് charapara videos. ആ charapara videos ഞാൻ കുറേ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ചെയ്യുക. പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് ആകെ ഇത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. എനിക്ക് വിഷമമുണ്ട്. എന്നാലും നിങ്ങൾ എൻ്റെ കൂടെ സ് ഉണ്ടല്ലോ. പിന്നെ സബ്സ്ക്രൈബ് എല്ലാം നിങ്ങൾ ചെയ്യില്ലേ? എല്ലാം മറക്കാൻ പാടില്ല. സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ഷെയറും കമൻറ്റും എല്ലാം ഇട്ട് ചെയ്തോ, ഒരെണ്ണം പോലും മറക്കാൻ പാടില്ല. പിന്നെ ബെല്ലൈക്കനും. എനിക്ക് വൺ മില്യണും ത്രീ മില്യണും ഒന്നും ആയിട്ടില്ല, ഞാൻ അപ്പം തുടങ്ങിയിട്ടുള്ളൂ. അത് കാരണം നിങ്ങളെന്നെ ഉയർത്തിക്ക് എത്തിച്ചാൽ ഞാൻ ഉയർത്തിക്ക് പോവും. നിങ്ങൾ സപ്പോർട്ട് വേണം ഗൈസ്. ഞാൻ നിറയെ നിറയെ വീഡിയോ ഇടാം. പിന്നെ നിങ്ങൾ പറഞ്ഞ വീഡിയോ ഞാൻ എന്തായാലും ഇടും. അതിലൊരു വർക്കോ ബുദ്ധിമുട്ടുള്ള വർക്കാണെങ്കിലും ഞാൻ കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്യണ പോലെ നിങ്ങളുടെ പറഞ്ഞ വീഡിയോ ഞാൻ ചെയ്യും ഗൈസ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്ത് എനിക്ക് അയച്ചു തരിക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ആ വീഡിയോ ചെയ്യും. അപ്പോൾ ഒരു കാര്യം കൊണ്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ലൈക്കും ബെൽ ബട്ടണും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ ബൈ ഗൈസ്.